ഹലോ ഐ ആം ഫൈറൂസ ഫ്രം കാസർഗോഡ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ ടു ഇയർ ക്യാമ്പിന് ശേഷമാണ് ഇപ്പോൾ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിട്ടുള്ളത് ലേൺ വേസ് കുറിച്ച് എനിക്ക് മുമ്പൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ലേൺ കുറിച്ച് അറിഞ്ഞത് അങ്ങനെ ജസ്റ്റ് ജോയിൻ ചെയ്തെന്നാണ് എനിക്ക് ഇല്ല അങ്ങനെ ക്ലാസ് ആയിരിക്കും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു പക്ഷേ ജോയിൻ ചെയ്തതിനു ശേഷം ഞാൻ വിത്ത് എൻ്റർവ്യൂ ആണ് എടുത്തത് ഇപ്പോൾ ബികോമാണ് ഞാൻ ചെയ്യുന്നുള്ളത് അപ്പോൾ എനിക്ക് നല്ലൊരു ക്ലാസ് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് നല്ല സപ്പോർട്ടീവാണ് മെൻട്രായാലും രണ്ട് വയസ്സ് ആപ്പിലായാലും നല്ല പഠിക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും മെറ്റീരിയൽസെല്ലാം കിട്ടുന്നുള്ളതുകൊണ്ടും ഭയങ്കര ഹെൽപ്പ്ഫുള്ളാണ് എന്ന രണ്ട് വയസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് നല്ലൊരു അഭിപ്രായം തന്നെയാണുള്ളത് എല്ലാം പെട്ടെന്ന് മനസ്സിലാ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഭയങ്കര ക്ലിയറാണ് ക്ലാസ് ക്ലാസ്സെല്ലാം എന്തായാലും എനിക്ക് നല്ല ഒരു ഹെൽപ്പ്ഫുള്ളായിട്ടാണ് തോന്നിയിട്ടുള്ളത്